നിങ്ങളുടെ പേഴ്സൺ സത്യത്തിൽ നിങ്ങളുമായിട്ടൊരു Reunion ആഗ്രഹിക്കുന്നുണ്ടോ അല്ല ഇല്ലയോ എന്നാണ് നമ്മളിന്ന് റീഡ് ചെയ്യാനായിട്ട് പോകുന്നത്. നിങ്ങളുടെ പേഴ്സൺ ഇപ്പോൾ തൽക്കാലത്തേക്ക് ഒരു Reunion ആഗ്രഹിക്കുന്നില്ല. ഈ ഒരു റിലേഷൻഷിപ്പ് എന്ന് പറയുന്നത് വളരെ ടോക്സിക് ആയിട്ട് ആൾക്ക് ഫീൽ ചെയ്തിട്ടുണ്ടായിരിക്കാം. ടോക്സിക് ഇൻ the sense ഒരുപാട് എന്താ പറയുക, ഒരുപാട് ഇതിൽ നിന്നും വേദനകൾ ഉണ്ടായിട്ടുള്ളതായിട്ട് കാണുന്നുണ്ട്. പക്ഷേ അവർ ഇപ്പോൾ ഒരു Reunion വന്നിട്ട് ആഗ്രഹിക്കുന്നതായിട്ട് കാണുന്നില്ല. ആളുടെ മനസ്സിൽ ഇത് അവസാനിച്ചു എന്നുള്ളൊരു തോന്നലിൽ നിൽക്കുകയാണ്. പക്ഷെ ഇത് അവസാനിച്ചിട്ടില്ല. എഗെയിൻ ഒരു Reunion അല്ലെങ്കിൽ ഒരു Reunion എന്നല്ല, ഒരു ഒരു നിങ്ങളൊരു കൂടിച്ചേരൽ എന്തായാലും ഉണ്ടാവും. Reunion തന്നെയാണ് കൂടിച്ചേരൽ. ഒരു ടോക്കിങ്സിലേക്ക് വരണ ഒരു കാര്യങ്ങൾ അത് പക്ഷേ ആൾക്ക് ചിലതൊക്കെ മനസ്സിലാക്കിയിട്ട് ആണ് ഇതിലേക്ക് വരാ. ഈ ഒരു പേഴ്സണിൻ്റെ സോളും നിങ്ങളുടെ സോളും തമ്മിൽ ഒരു കണക്ഷൻ ഇവിടെയുണ്ട്. നിങ്ങൾക്കിവിടെ കാണാനായിട്ട് സാധിക്കും. സോൾ ടൈസ് എന്നാണ് കണ്ടിട്ടുള്ളത്. നിങ്ങളുടെ സോളും ആളുടെ സോളും തമ്മിൽ വളരെയധികം കണക്റ്റഡ് ആയിട്ട് നിൽക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ മുമ്പത്തെ വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്, അവർ അവരുടെ ഫീലിങ്സിൽ കുറേയൊക്കെ നിങ്ങളുടെ ലൈഫിലേക്ക് റിഫ്ലക്ഷൻ ഉണ്ടാവും, നിങ്ങളുടെ കാര്യങ്ങൾക്ക് അവരുടെ ഇതിലേക്ക് റിഫ്ലക്ഷൻ ഉണ്ടാവും. That means ഇപ്പോൾ നിങ്ങൾക്ക് തന്നെ അവരുടെ പല കാര്യങ്ങളും നിങ്ങൾ തന്നെ അവർ പറയാതെ അറിയുന്നുണ്ടായിരിക്കും. പല രീതിയിൽ നിങ്ങൾക്ക് തന്നെ അത്ഭുതം തോന്നിയിട്ടുണ്ടോ, ഇതൊക്കെ എനിക്കെങ്ങനെ അറിയാൻ പറ്റുന്നത്, ഇതെങ്ങനെ ശരിയാവുന്നതെന്നൊക്കെ. അവിടെയാണ് സോൾ കണക്ഷൻ എന്ന് പറയുന്നത്. അവർക്കും അതെ, നിങ്ങളുടെ പല കാര്യങ്ങളും അവരും നിങ്ങൾ പറയാതെ തന്നെ അറിയുന്നുണ്ടായിരിക്കാം. അത് പക്ഷെ നിങ്ങളുടെ അടുത്ത് തുറന്നു പറഞ്ഞിട്ടുണ്ടായിരിക്കില്ല. പക്ഷെ നിങ്ങൾക്ക് കുറേ പേർക്കെങ്കിലും അവരുടെ പല കാര്യങ്ങളും അവർ നിങ്ങളിൽ നിന്നും മറച്ചു വെച്ചിട്ടുള്ള പല കാര്യങ്ങളും നിങ്ങൾ അവർ പറയാതെ തന്നെ നിങ്ങൾക്ക് അറിഞ്ഞിട്ടുണ്ടായിരിക്കാം. അത് യൂണിവേഴ്സായിട്ട് നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ടുണ്ടായിരിക്കാം. ഓഫ് കോഴ്സ് അവിടെ ഒരു സോൾ കണക്ഷൻ, ഇപ്പോൾ അവരെന്തെങ്കിലും വേദനകൾ അനുഭവിക്കുന്നുണ്ട് മാനസികമായിട്ടെന്നുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് റിഫ്ലക്ഷൻ വരും. നിങ്ങളുടെ സോള് അറിയാതെ തന്നെ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ അറിയാതെ തന്നെ ഒരു സോളിനൊരു വിങ്ങൽ, അല്ലെങ്കിൽ എന്താ പറയുക, അവരുടെ ഒരു പെട്ടെന്ന് അവരുടെ ഒരു ഓർമ്മകളൊക്കെ വന്ന് വല്ലാത്തൊരു ഫീലിങ്സിലായിരിക്കും നിങ്ങൾ നിൽക്കുന്നുണ്ടായിരിക്കുക. അങ്ങനെ ഒരു സോൾ കണക്ഷൻ ഇവിടെ എന്തായാലും കാണുന്നുണ്ട്. മാത്രമല്ല ആ ഒരു പേഴ്സൺ ഇടയ്ക്കെങ്കിലും ആഗ്രഹിക്കുന്നുണ്ട് ഈ ഒരു നിങ്ങളുടെ ഒരു റിലേഷൻഷിപ്പ് ആ ഒരു സ്റ്റാർട്ട് ചെയ്തിരുന്ന സമയത്തൊക്കെ ഉണ്ടായിരുന്ന ആ ഒരു വളരെ ഇഷ്ടപ്പെട്ടൊരു ത്രില്ല് അങ്ങനത്തെ ഉള്ള കാര്യങ്ങളൊക്കെ ഇല്ലേ, അത് ഇനിയും കിട്ടണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ ഇത് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്, നിങ്ങളുടെ റിലേഷൻഷിപ്പ് പോയിക്കൊണ്ടിരിക്കുന്നത് അല്ലെങ്കിൽ ലാസ്റ്റ് സ്റ്റേജിൽ ഉണ്ടായിരുന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കരമായിട്ടുള്ളൊരു പ്രശ്നങ്ങളിലാണ്. ചിലർ ഈ ഒരു റിലേഷൻഷിപ്പിൽ ചിലരുടെ ഇതിൽ കൺട്രോൾ ചെയ്യുന്നുണ്ടായിരിക്കാം. നിങ്ങളുടെ പേഴ്സൺ ചിലപ്പോൾ നിങ്ങളെ വളരെയധികം കൺട്രോൾ ചെയ്യുന്നുണ്ടായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളായിരിക്കാം ആ ഒരു പേഴ്സണെ വളരെയധികം കൺട്രോൾ ചെയ്യുന്നത്, അങ്ങനെ ചെയ്യരുത് ഇങ്ങനെ ചെയ്യരുത് എന്നൊക്കെ പറഞ്ഞിട്ട്. കാരണം കൺട്രോൾ എന്നുള്ളൊരു ഇത് വന്നിട്ടുണ്ട്. അത് ആ പേഴ്സൺ ഭയങ്കര ടോക്സിക് ആയിട്ട് തോന്നുന്നുണ്ടായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്കായിരിക്കാം തോന്നുന്നുണ്ടായിരിക്കാം. അതുകൊണ്ട് തന്നെ അവസാന സ്റ്റേജൊക്കെ ആയപ്പോൾ നിങ്ങൾ മനസ്സുകൊണ്ട് തന്നെ ഭയങ്കരമായിട്ടൊരു ഡിസ്റ്റൻസ് ആൾക്ക് ഫീൽ ചെയ്തു. പണ്ടുണ്ടായിരുന്ന പോലെ ഒരു കാര്യം ആൾക്ക് ശരിക്കും തോന്നുന്നുണ്ടായിരിക്കില്ല. അങ്ങനെ ഒരു ഡിസ്റ്റൻസ് നന്നായിട്ട് തന്നെ ഇവിടെ വന്നിട്ടുണ്ട്. പിന്നെ ഇപ്പോൾ ഉള്ളൊരു സിറ്റുവേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ പല ഓർമ്മകളും ആളെ ട്രിഗർ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ടെന്നാണ് ഇവിടെ കാണുന്നത്. Of course soul connection ഇവിടെ പറഞ്ഞു. ആ ഒരു സോൾ കണക്ഷൻ ഉള്ളത് കൊണ്ട് തന്നെ നിങ്ങളുടെ പല കാര്യങ്ങളും പല ഓർമ്മകളും നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഉണ്ടായിട്ടുള്ള നല്ലതും ചീത്തയായിട്ടുള്ള എല്ലാ കാര്യങ്ങളും അവർക്ക് എന്താ പറയുക, ഓരോ മിനിറ്റ് ബൈ മിനിറ്റ് എന്ന് പറയില്ല, അത് ട്രിഗർ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. കുറേ ട്രോമാസ് ഉണ്ട് ഈ ഒരു റിലേഷൻഷിപ്പിൽ. ആൾക്ക് മേ ബി ആൾക്ക് പാസ്റ്റ് ലൈഫിൽ വേറൊരു റിലേഷൻഷിപ്പ് ഉണ്ടായിട്ടുള്ളവരുണ്ടായിരിക്കാം. അതിൻ്റെ ആ ഒരു റിലേഷൻഷിപ്പിൽ ഒരുപാട് ട്രോമാസ് അനുഭവിച്ചവരായിരിക്കാം. ട്രോമാസ് മീൻസ് ഒരുപാട് ബുദ്ധിമുട്ടുകളൊക്കെ പാസ്റ്റ് ലൈഫ് റിലേഷൻഷിപ്പിൽ വന്നിട്ടുണ്ടായിരിക്കാം അവർക്ക്. അപ്പോൾ അതേ ഒരു സിറ്റുവേഷൻ തന്നെയാണോ ഈ ഒരു സിറ്റുവേഷൻ, അല്ലെങ്കിൽ നിങ്ങൾക്കായിരിക്കാം വന്നിട്ടുണ്ടായിരിക്കാം. അപ്പോൾ അതൊരു സിറ്റുവേഷൻ തന്നെയാണ് നിങ്ങൾക്കും ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സിറ്റുവേഷൻ, അല്ലെങ്കിൽ കഴിഞ്ഞു പോയ കുറച്ച് സമയങ്ങളിലായിട്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് ആള് തോട്ട് ചെയ്യുന്നുണ്ട്. ഇതിൽ ഒരു റീബർത്ത് വേണമെന്ന് നന്നായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. അത് പക്ഷേ പണ്ടത്തെ പോലെ ഇത്തിരി ഇങ്ങനത്തെ ഒരു എന്താ പറയുക, ഭയങ്കരമായിട്ടുള്ളൊരു ടോക്സിക് ആയിട്ടല്ല. ഇനി റീബർത്ത് ഉണ്ടാവുകയാണെങ്കിൽ നല്ല രീതിയിൽ നല്ല ഒരു പുതിയ വിത്തിട്ട് മുളപ്പിച്ച് അത് നല്ല രീതിയിൽ പ്രകാശിക്കുന്ന ഒരു ടൈപ്പ് ഓഫ് റിലേഷൻ ആയിരിക്കണം നിങ്ങളുടേതെന്ന്. അവിടെ കൺട്രോളിങ് ഇല്ല, വഴക്കുകളില്ല. പണ്ട് നിങ്ങൾ എങ്ങനെയായിരുന്നു അങ്ങോട്ടും ഇങ്ങോട്ടും വളരെയധികം സ്നേഹിച്ച് കാര്യങ്ങളൊക്കെ മുന്നോട്ട് കൊണ്ടുവരുന്ന ആൾക്കാരായിരിക്കാം. അപ്പം അത്തരത്തിലുള്ളൊരു കാര്യങ്ങളൊക്കെയാണ് ഇവിടെ വേണമെന്നാണ് ആഗ്രഹിക്കുന്നത്. ഒരുപാട് സ്ട്രെങ്ത് ഉണ്ടാവണം ഈ ഒരു റിലേഷൻഷിപ്പിൽ നിന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ആളുടെ ഒരു ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിലൊരു റിന്യൂവൽ ഇനി ഉണ്ടാവുമോ, ഇതൊരു ഓൾമോസ്റ്റ് ക്ലോസ്ഡ് ആയി എന്നാണ് ആള് തോട്ട് ചെയ്യുന്നത്. പക്ഷെ അവരുടെ തോട്ടിലുകളൊക്കെ ചിന്തകളിലൊക്കെ ഒരുപാട് കോൺഫ്ലിക്ട്സ് ഉണ്ടാവുന്നുണ്ടെന്ന് ഇവിടെ കാണിക്കുന്നുണ്ട്. ട്രിഗേഴ്സ് അതാണ് ഭയങ്കരമായിട്ട് കാണുന്നത്. അതുമാത്രമല്ല, ഇനി ദൈവം എന്താണോ വിധിച്ചിട്ടുള്ളത് അത് അതുപോലെ നടക്കട്ടെ, ഞാനായിട്ട് ഇനി ഒന്നിനും പോകുന്നില്ല, ഒരു കാര്യത്തിനും പോകുന്നില്ല എന്നുള്ളൊരു മട്ടിലാണ് കറണ്ട് എനർജി. അതായത് ഇപ്പോഴത്തെ ഈ ഒരു ടാരറ്റ് കാർഡ് എന്ന് പറയുന്നത് എനർജി ചെക്കിംഗ് ആണ്, മൈൻഡ് റീഡിംഗ് ആണ്. അപ്പോൾ എല്ലാവർക്കും അറിയാം, മൈൻഡ് ഇന്നത്തെ മൈൻഡ് റീഡിങ് മൈൻഡിലായിരിക്കില്ല നാളത്തെ മൈൻഡ് അവർക്ക്. ഓക്കെ, അപ്പോൾ ഇപ്പോഴത്തെ ഒരു മൈൻഡിൽ അവർക്ക് ഇപ്പോൾ തൽക്കാലം ഒന്നിനും ഇല്ല, ഞാൻ ഒന്നിനും ഇല്ല എന്ന് പറഞ്ഞിട്ടൊന്ന് മാറി നിൽക്കുന്ന അവസ്ഥയിലാണ് കാണുന്നത്. കുറേ പേർക്ക് ഇവിടെ സോൾമേറ്റ് കണക്ഷനും കാണുന്നുണ്ട്, ടിൻ ഫ്ലെയിം കണക്ഷനും കാണുന്നുണ്ട്. അപ്പോൾ ആദ്യമായിട്ടാണ് വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ടിൻ ഫ്ലെയിം കണക്ഷൻ എന്താണ്, സോൾമേറ്റ് കണക്ഷൻ എന്താണെന്നുള്ളത് ഒരുപാട് വീഡിയോസിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്, കണ്ടാൽ മതി. എന്താണ് നിങ്ങളത് റിലേഷൻഷിപ്പിൻ്റെ സ്വഭാവം മനസ്സിലാക്കണം. അതേപോലെ തന്നെയായിരിക്കും നിങ്ങൾക്ക് റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോകുന്നതും. ടിൻ ഫ്ലെയിം എന്ന് പറയുന്നത് നമ്മളുടെ തന്നെ സോളിൻ്റെ പാതിയാണ്. സോൾമേറ്റ് എന്ന് പറയുന്നത് നമുക്ക് കണക്റ്റഡ് ആയിട്ടുള്ള കുറച്ച് സോൾമേറ്റ്സുകൾ ഉണ്ടാവും ഈ ഒരു ജന്മത്ത്, അവരാണ് സോൾമേറ്റ് ആയിട്ട് വരാം. ഇപ്പൊ കുറേയൊക്കെ അവർക്ക് പല കാര്യങ്ങളും നിങ്ങളുടെ അടുത്തിട്ട് പറഞ്ഞിട്ട് തീരുമാനിച്ച കാര്യങ്ങൾക്കൊക്കെ അവർക്കിപ്പോൾ എന്ത് ചെയ്യണമെന്നറിയാത്ത ഒരു കാര്യം, ഒരു എന്താ പറയുക, മുന്നോട്ടിനി എങ്ങനെയെന്നുള്ളൊരു ഇതിലേക്ക് ചിന്തിച്ച് നിൽക്കുന്നവരും ഇതിൽ കുറേ പേരെ കാണാനുണ്ട്. ഇതിൽ വരണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ പോലും ഇപ്പോൾ ഒരു Reunion വന്നാലും പഴയ പോലെ തന്നെ ഒരു റിപ്പീറ്റേറ്റീവ് മൂഡിലായിരിക്കും ഇത് പോവാന്നുള്ളൊരു കാര്യമാണ് അദ്ദേഹം ഇപ്പോൾ ചിന്തിക്കുന്നത്. ഇപ്പോൾ ഈ കറണ്ട് നിമിഷത്തിൽ ആൾക്ക് ഇങ്ങനെ വളരെ എന്താ പറയുക, ഒരു ടോക്സിക് ആയിട്ട് ഒരു റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോകണ്ട. അത് നിങ്ങൾക്കും പ്രശ്നമാണ്, അവർക്കും പ്രശ്നമാണ്. മാനസികമായിട്ട് ഒരുപാട് ഡിപ്രഷൻ കാര്യങ്ങളൊക്കെ വരും, സ്ട്രെസ് വരുന്നുണ്ട്. അങ്ങനെ ഒരു റിലേഷൻഷിപ്പ് എന്ന് പറയുന്നത് വളരെ സന്തോഷകരമായിട്ട് മുന്നോട്ട് പോകേണ്ടതാണ് എന്നൊക്കെയുള്ള തോട്ട്സിലാണ് ആളിപ്പോൾ നിൽക്കുന്നത്. പക്ഷെ ആൾക്ക് ഇപ്പോൾ ഒരു Reunion വേണ്ട എന്ന് പറയുന്നുണ്ടെങ്കിലും ആളെ മനസ്സിൽ ഇന്നർ സെൽഫിൽ ആള് വിചാരിക്കുന്നുണ്ട് ഇനിയും ഈ ഒരു റിലേഷൻഷിപ്പ് വളരെ, അതൊരു കുറച്ച് നാളൊക്കെ കഴിയുമ്പോൾ ഈ ഒരു പ്രോബ്ലംസ് ഒക്കെ ഒന്നും പതുക്കെ പതുക്കെ മറന്നൊക്കെ കഴിയുമ്പോൾ വളരെ ആ ഒരു തുടക്കത്തിൻ്റെ ആ ഒരു ഫ്രഷ്നെസ്സോട് കൂടി വളരെ എന്താ പറയുക, അങ്ങനത്തെ ഒരു സ്റ്റേജിലേക്ക് തുടങ്ങണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. ആളിങ്ങനെ ഡ്രീമൊക്കെ കാണുന്നുണ്ട്, നിങ്ങളും ഒരുപാട് കാണുന്നുണ്ട്. അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് എവിടെയെങ്കിലുമൊക്കെ കണ്ടുമുട്ടുക, അങ്ങനെ സംസാരിച്ച് പഴയ പോലെ നല്ല കൂട്ടാവുക. ഇപ്പം നല്ല കുറച്ച് കുറച്ച് നാളുകൾ കഴിഞ്ഞിട്ട് അങ്ങനെ ഒരു സംഭവം ഇപ്പോൾ നിങ്ങളുടെ അവിടെയൊക്കെ തന്നെ ആൾക്കാർ ഉണ്ട് എന്നും കാണുന്നവരാണെങ്കിലൊക്കെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് കാണുക, അവരുടെ കാര്യങ്ങളൊക്കെ അറിയുക, അങ്ങനെയൊക്കെ അവർ ഡ്രീം ചെയ്യുന്നതായിട്ട് കാണുന്നുണ്ട് ഇവിടെ കുറേ പേർക്കെങ്കിലും. നിങ്ങൾക്ക് സ്വയമായിട്ടുള്ളൊരു റെസ്പെക്റ്റ് ഈ ഒരു റിലേഷൻഷിപ്പിലൂടെ ഇല്ലാതെ ആയിരിക്കുന്നു എന്നതാണ് യൂണിവേഴ്സ് ഈ ഒരു തോട്ടും അവർക്കും തോന്നുന്നുണ്ടായിരിക്കാം. ഈ ഒരു റിലേഷൻഷിപ്പിലൂടെ ആദ്യം അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം നല്ല കരുതലും റെസ്പെക്റ്റോട് കൂടിയിട്ട് നിന്നൊരു റിലേഷൻഷിപ്പ് ഇപ്പം ആകെ ടോട്ടലി മാറി. സ്വയം ഒരു റെസ്പെക്റ്റ് ഇല്ലായ്മയും അവർക്കും തോന്നുന്നുണ്ട്, നിങ്ങൾക്കും തോന്നുന്നുണ്ടായിരിക്കാം. അപ്പോൾ first love yourself first എന്നാണ് പറയുന്നത്. എന്നാൽ മാത്രമേ നിങ്ങൾക്ക് സമൂഹത്തിൽ നിന്നും ഈ ഒരു പേഴ്സണിൽ നിന്നും റെസ്പെക്റ്റ് കിട്ടുള്ളൂ എന്നാണ് പറയുന്നത്.